നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ ഭീകരവിരുദ്ധ നടപടികൾ ഊർജിതമാക്കാൻ നിർദ്ദേശിച്ച് Amith sha. ജമ്മു കാശ്മീരിലെ സാഹചര്യം വിലയിരുത്താൻ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ സുരക്ഷാ ഏജൻസികൾ സംയുക്തമായി നീങ്ങണമെന്ന് യോഗത്തിൽ Amith sha നിർദ്ദേശിച്ചു. കാശ്മീരിൽ തീവ്രവാദത്തിന്റെ വേരറുക്കുമെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും Amith sha വ്യക്തമാക്കി. ഭീകരാക്രമണം ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിലാണ് കാശ്മീരിലെ സാഹചര്യം വിലയിരുത്താൻ Amith sha യോഗം വിളിച്ചത്. ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amith sha ഞായറാഴ്ച നടന്ന യോഗത്തിലാണ് ജമ്മു കാശ്മീരിലെ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. കാശ്മീരിൽ ജൂൺ 29-ന് ആരംഭിക്കുന്ന വാർഷിക അമർനാഥ് തീർത്ഥാടനത്തിനുള്ള തയ്യാറെടുപ്പുകളും ആഭ്യന്തരമന്ത്രി അവലോകനം ചെയ്തു. ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന് വിപുലമായ മാർഗനിർദ്ദേശങ്ങളും അദ്ദേഹം നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ, നിയുക്ത കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എന്നിവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കേന്ദ്ര ആഭ്യന്തര secretary Ajay Bhalla, intelligence bureau director Tapan Deka, CRPF director general Anish Dayal Singh, Jammu Kashmir police director general RR Swain, മറ്റ് ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ തീവ്രവാദികളുടെ വേരറുക്കുന്ന തീരുമാനങ്ങളാണ് ഉണ്ടായത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ജമ്മു കാശ്മീരിലെ റിയാസി, കത്വ, ദോഡ ജില്ലകളിലെ 4 സ്ഥലങ്ങളിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 9 തീർത്ഥാടകരും ഒരു CRPF ജവാനും കൊല്ലപ്പെട്ടിരുന്നു. 7 സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് നടപടികൾ ശക്തമാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. അതേസമയം ജമ്മു കാശ്മീരിൽ എത്തുന്ന തീർത്ഥാടകർക്ക് സുരക്ഷ വർദ്ധിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. എല്ലാ തീർത്ഥാടകർക്കും RFID കാർഡുകൾ നൽകും. അതിലൂടെ അവരുടെ തത്സമയ ലൊക്കേഷൻ കണ്ടെത്താനും എല്ലാവർക്കും 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകാനും കഴിയും. തീർത്ഥാടകരെ കൊണ്ടുപോകുന്ന ഓരോ മൃഗത്തിനും 50,000 രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഉണ്ടായിരിക്കും. എയർപോർട്ടിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തീർത്ഥാടന ബേസ് ക്യാമ്പിലേക്കുള്ള റൂട്ടിൽ സുഗമമായ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനും എല്ലാ തീർത്ഥാടകരുടെയും ശരിയായ സുരക്ഷയ്ക്കും ഊന്നൽ നൽകാൻ യോഗത്തിൽ തീരുമാനമായി. തീവ്രവാദികൾ എത്ര തന്നെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാലും തങ്ങളുടെ പ്രവർത്തനത്തിൽ നിന്നും പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. News desk, Janmabhumi.